നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വാർത്ത, തിരുവനന്തപുരത്ത് വെടിവയ്പ് നടന്നിരിക്കുകയാണ്. തിരുവനന്തപുരം വഞ്ചിയൂരിലാണ് എയർഗൺ ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ ഒരു യുവതിക്ക് പരിക്കേറ്റതായി ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. തിരുവനന്തപുരം വള്ളക്കടവ് സ്വദേശി ഷൈനിയെയാണ് മുഖംമൂടി ധരിച്ചെത്തിയ ഒരു സ്ത്രീ ഇന്ന് രാവിലെ എയർഗൺ ഉപയോഗിച്ച് ആക്രമിച്ചത്. വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്. ആക്രമി മുഖംമൂടി ധരിച്ചിരുന്നതിനാൽ തന്നെ ആരാണ് ഈ വെടിവെച്ചത് എന്നുള്ളത് തിരിച്ചറിയാനായിട്ട് സാധിച്ചില്ലെന്നും എന്നാൽ അതൊരു സ്ത്രീയാണെന്ന് തനിക്ക് വ്യക്തമായെന്നും ഷൈനി പോലീസിനോട് മൊഴി നൽകിയിട്ടുണ്ട്. ഇന്ന് രാവിലെ ഏകദേശം ഒരു 8:30-9 മണി സമയത്തിനിടയിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. വഞ്ചിയൂർ പോസ്റ്റ് ഓഫീസ് ലൈന് സമീപത്ത് വെച്ചിട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അവിടെയാണ് ഷൈനിയുടെ വീട്. NRHM ജീവനക്കാരിയാണ് ഷൈനി. ഇപ്പോൾ വെടിവെപ്പിൽ ഷൈനിയുടെ വലത് കൈക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് വാർത്തകൾ. ഷൈനി ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. വഞ്ചിയൂർ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ഷൈനിയുടെ വീട്ടിലാണ് ആക്രമണം ഉണ്ടായത്. രാവിലെ തന്നെ മുഖംമൂടി ധരിച്ച് ആമസോണിൽ നിന്നാണ് വരുന്നത്, ഒരു പാഴ്സൽ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ആക്രമി ഷൈനിയുടെ വീട്ടിലേക്ക് എത്തിയത്. എന്നാൽ കൊറിയർ നൽകാൻ ഷൈനിയുടെ കയ്യിൽ തന്നെയാണ് നൽകുള്ളൂ എന്നാണ് പറഞ്ഞത്. കാരണം ആ ഒരു കൊറിയർ വാങ്ങാനായിട്ട് ഷൈനിയുടെ ഭാര്യ പിതാവാണ് ഈ ഒരു പാഴ്സൽ വാങ്ങാനായിട്ട് ആദ്യം വീട്ടിലെ മുറ്റത്തോട്ട് ഇറങ്ങി വന്നത്. എന്നാൽ പിന്നീട് ഷൈനിക്ക് മാത്രമേ ഈ ഒരു പാഴ്സൽ നൽകുകയുള്ളൂ എന്നാണ് ഈ സ്ത്രീ പറഞ്ഞത്. അതിനുശേഷം ഈ ഭാര്യ പിതാവ് ഷൈനിയെ വിളിക്കുകയായിരുന്നു. ഷൈനി ഇറങ്ങി വന്നു. അതിനുശേഷം ഇവർ കുറച്ചു നേരം എന്തോ പറഞ്ഞ് തർക്കമുണ്ടായി. അതിനുശേഷമായിരുന്നു കയ്യിൽ കരുതിയിരുന്ന എയർ ഗൺ ഉപയോഗിച്ചിട്ട് ഷൈനിയെ വെടിവെച്ചത്. ഷൈനിയുടെ വലത് കൈക്കാണ് പരിക്കേറ്റത്. ആളെ ആരാണെന്ന് വ്യക്തമായിട്ടില്ല. ഏതായാലും ഒരു സ്ത്രീയാണെന്ന് തനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്നാണ് ഷൈനി അറിയിച്ചിരിക്കുന്നത്. തൊഴിൽ സ്ഥലത്തുണ്ടായ എന്തെങ്കിലും തർക്കമാണോ അതിൽ മറ്റെന്തെങ്കിലും വ്യക്തിവൈരാഗ്യമുണ്ടോ എന്നുള്ള കാര്യത്തിലൊന്നും വ്യക്തമായിട്ടില്ല. ഏതായാലും ഷൈനി ഇപ്പോൾ ചികിത്സയിലാണ്. കാരണം ആദ്യം തന്നെ സംശയം തോന്നാൻ കാരണം ഞായറാഴ്ച രാവിലെ തന്നെ ഇത്തരത്തിലുള്ള കൊറിയർ സർവീസുകൾ സാധാരണ ഇല്ലാത്തതാണ്. അതുകൊണ്ട് തന്നെയാണ് ഷൈനിക്ക് ആദ്യം സംശയം തോന്നിയത്. പിന്നീട് ഇവരെയായിട്ട് പരസ്പരം സംസാരിച്ച് നിന്ന് അത് തർക്കത്തിലേക്ക് എത്തുകയായിരുന്നു. ഉടൻ തന്നെയായിരുന്നു കയ്യിൽ കരുതിയിരുന്ന ഒരു എയർഗൺ ഉപയോഗിച്ച് ഷൈനിക്ക് നേരെ വെടിയുതിർത്തത്. ഏതായാലും മറ്റാർക്കും പരിക്കില്ല, ഷൈനിക്ക് മാത്രമാണ് പരിക്കേറ്റത്. ഈ ഒരു എയർഗൺ ഉപയോഗിച്ച് വെടിയുതിർത്തതിന് ശേഷം അക്രമി പിന്നീട് അവിടെ നിന്ന് വേഗം സ്ഥലം വിടുകയായിരുന്നു. അക്രമിയെ പിടികൂടാൻ നാട്ടുകാർക്കോ ഷൈനിക്കോ സാധിച്ചില്ല. ഏതായാലും ഒരു കാറിലാണ് എത്തിയിട്ടുണ്ടായിരുന്നത് എന്നാണ് വാർത്തകൾ. ഏതായാലും പോലീസ് സമീപത്തുള്ള CCTV ദൃശ്യങ്ങളും മറ്റും ശേഖരിച്ചുകൊണ്ട് പരിശോധന നടത്തുകയാണ്. പ്രതിയെ ഇതുവരെയായിട്ട് പിടിക്കാൻ സാധിച്ചിട്ടില്ല. ലഭിച്ചിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലും മൊഴിയുടെ അടിസ്ഥാനത്തിലെല്ലാം പ്രതിക്കായിട്ടുള്ള ഈ മുഖംമൂടി ധരിച്ചെത്തിയ സ്ത്രീക്കായുള്ള തെരച്ചിൽ പോലീസ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.